സിനിമാ നടിമാർ അല്ലെങ്കിൽ സീരിയൽ നടിമാർ എന്നൊക്കെ കേൾക്കുമ്പോൾ പ്രവാസികൾക്ക് അല്ലെങ്കിൽ കയ്യിൽ പത്ത് പുത്തനുള്ള ആളുകൾക്കൊക്കെ വല്ലാത്തൊരു ആക്രാന്തമാണ്. ഈ ആക്രാന്തം മൂത്തിട്ട് പലരും സംവിധായകരുടെയും നിർമ്മാതാക്കളുടെയും ഒക്കെ രൂപത്തിൽ കടന്നുകൂടുകയും ഇവരെ വെച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സിനിമയുടെ കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുക, എന്നിട്ട് ആ സിനിമ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോവുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ ഒരു ആക്രാന്തം തോന്നുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പലരുടെ ഒപ്പം കെട്ടിമറിയുക, അവരുടെ മനസ്സിലുള്ള സൗന്ദര്യ സങ്കല്പം, അല്ലെങ്കിൽ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ആ ഒരു സ്ത്രീയുടെ മാദകത്വം നിറഞ്ഞ ഭാഗങ്ങൾ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ കാര്യം എന്തെങ്കിലും ആകട്ടെ, നമ്മുടെ സിൽക്ക് സ്മിതേനെ ഒന്ന് കളിക്കണം, അവളുടെ ഒപ്പം കുറച്ച് ദിവസം ചെലവഴിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് തൃശ്ശൂരുകാരനായ ഒരു കുര്യാക്കോസ് എന്ന പ്രവാസി കാണിച്ചു കൂട്ടിയ കുറേ തരികിട പരിപാടികളുണ്ട്. അപ്പോൾ സമാനമായ അവസ്ഥയിലൂടെ കടന്നു പോയതായിട്ട് പണ്ടൊരിക്കൽ sheela എന്ന നടിയും പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരാൾ പ്രവാസിയായിട്ട് ഒരാൾ വരുന്നു, അയാൾ കുറച്ച് സിനിമ പിടിക്കുന്നു, കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്യുന്നു. അപ്പം ഷീലയുടെ ഒത്തുള്ള ഭാഗങ്ങൾ മാത്രം അയാൾ എടുക്കുന്നു. അപ്പോൾ sheela പറയുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നു, തെരുതെരു ഉമ്മ വെക്കുന്നു, അങ്ങനെ റൊമാൻറ്റിക് സീൻ മാത്രം. അപ്പോൾ sheela പറയുന്നുണ്ട്, നിങ്ങളുടെ ഡാൻസിൻ്റെ സ്റ്റെപ്പ് ശരി തെറ്റാണ്, ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് അതൊന്നും പ്രശ്നമല്ല. അതായത് പുള്ളി ഉദ്ദേശിച്ച കാര്യം ഇത്രേ ഉള്ളൂ, ആ ഒരു രണ്ട് മൂന്ന് ദിവസം ഷീലേനെ കെട്ടിപ്പിടിക്കുക, ഉമ്മ വെക്കുക, ഇച്ചിരി ഡാൻസ് ചെയ്യുക, പുള്ളിക്ക് ഷീലയുടെ ചുംബനവും കെട്ടിപ്പിടുത്തവും അത് മതിയായിരുന്നു. അങ്ങനെ ആ പാവപ്പെട്ടോന് കുറേ തുട്ട് അന്നത്തെ കാലത്ത് ലക്ഷങ്ങളോളം പൈസ മുടക്കി, കൂടെ കിടക്കാൻ കിട്ടത്തില്ല എന്നറിയാവുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ പൈസ മുടക്കി സിനിമ പിടിച്ചിട്ട് പോയി. ഈ തൃശ്ശൂരുകാരൻ കാണിച്ച കുന്താളിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള പേരൊക്കെ ഉള്ളൂ. ഈ തൃശ്ശൂരുകാർ പൊതുവെ സമ്പന്നരുമാണ്, ഈ ഇങ്ങനത്തെ വികൃതികൾ കാണിക്കാൻ വളരെ മിടുക്കരുമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സംശയം എടുത്ത് നോക്കിക്കോ, ഈ തൃശ്ശൂരുകാരൊക്കെയാണ് കൂടുതൽ തരികിട പരിപാടിക്ക് മുന്നോട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തേലും ആട്ടെ, ഷക്കീല സോറി നമ്മുടെ സിൽക്കിനെ കിട്ടാൻ വേണ്ടിയിട്ട് അയാൾ ചെയ്ത പരിപാടി, അതായത് സിൽക്ക് സ്മിത ഒരു കടിച്ച ഒരു ആപ്പിളിന് ഒരു ലക്ഷം രൂപയോളമൊക്കെ കിട്ടിയ ഒരു കാലഘട്ടമുണ്ട്. അപ്പോൾ സിൽക്ക് സ്മിത ഇങ്ങനെ നല്ല സുന്ദരിയായിട്ട് മാദക തിടമ്പായിട്ടൊക്കെ വന്ന് സിനിമയിൽ അഭിനയിക്കുന്നു, ഐറ്റം ഡാൻസ് ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് ആളുകളൊക്കെ ഇങ്ങനെ സിൽക്കിനോടുള്ള പ്രണയം മൂത്ത് കാമ പരവശരായി ആബാലവൃദ്ധം മനുഷ്യർ, അതായത് കിളവന്മാരൊന്നുമില്ല, ചെറുപ്പക്കാരൊന്നുമില്ല, യുവാക്കളില്ല, സിൽക്കിന് വേണ്ടിയിട്ട് മരിച്ചു വീഴുന്ന ഒരു കാലഘട്ടത്തിൽ ഇയാൾ അമേരിക്കയിൽ നിന്ന് കിട്ടും കിട്ടി നാട്ടിൽ വന്നു. എന്നിട്ട് ഒരു സിനിമ പിടിച്ചു. അപ്പം സിനിമയുടെ കുറേ ഭാഗങ്ങളൊക്കെ അഭിനയിച്ച് ആ കാര്യങ്ങളൊക്കെ ആയി. അപ്പം പിന്നീടുള്ള കാര്യങ്ങളെല്ലാം അമേരിക്ക വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള, അപ്പോൾ ഇന്ത്യയിൽ വെച്ച് ഷൂട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവസാനത്തെ ദിവസം ഇയാൾ സിൽക്കിനോട് പറയുക, എനിക്ക് മാഡത്തിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, ഭാവിയിൽ നമ്മൾ ചെയ്യാൻ പോണ പ്രോജക്റ്റിനെ കുറിച്ച് സംസാരിക്കാനാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പം സിൽക്ക് സ്മിത പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. സിൽക്കിനെ കുറിച്ച് ആരുടെ കൂട്ടത്തിലും പോയി കിടക്കുമെന്നൊക്കെ ചില ആളുകൾ അപഖ്യാതി പറഞ്ഞുണ്ടാക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും ഇയാൾ എന്നിട്ട് എന്ത് ചെയ്തു, രാത്രി സംസാരിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് സിൽക്കിൻ്റെ കയ്യെ പിടിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു. അപ്പോൾ സിൽക്ക് ഓർത്ത് ഇയാൾ മോശമായിട്ട് എന്തെങ്കിലുമൊക്കെ പെരുമാറുമെന്ന് ഓർത്താലും അയാൾക്ക് അതിനൊന്നും താല്പര്യമില്ലെങ്കിൽ ധൈര്യം പോയില്ല. അയാളുടെ ആഗ്രഹം ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ സിൽക്കിൻ്റെ അടുത്തിരുന്ന് ഭാവിയിലെ പ്രോജക്റ്റ്, അയാളുടെ വിഷമങ്ങൾ, കുടുംബജീവിതം ഇങ്ങനെയൊക്കെ പറയുക. സിൽക്കാണെങ്കിൽ സിൽക്കിൻ്റെ വിഷമമൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഈ രണ്ട് പേരുടെ ഇടയിലുണ്ടായി. അവസാനം ഇയാൾ പറഞ്ഞു, മാഡം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചിരുന്നു ചോദിച്ചു. അപ്പോൾ സിൽക്കിന് മനസ്സിലായി ഇയാൾ വേറെ തെണ്ടിത്തരമൊന്നും കാണിക്കല്ല, തന്നെ മിസ്യൂസ് ചെയ്യാനൊന്നും പോകത്തില്ല, എനിക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കണമെന്ന് ആഗ്രഹമെന്ന് പറഞ്ഞു. അതിനെന്നാന്ന് സിൽക്കും ചോദിച്ചു. എന്നിട്ട് ഈ വൃത്തികെട്ടൻ കാണിച്ച പരിപാടി എന്നാണ്, ആ അയാൾ അമേരിക്കയിൽ നിന്ന് അന്നത്തെ കാലത്ത് വളരെ വിലപിടിപ്പുള്ള അടിവസ്ത്രങ്ങൾ, ബ്രായും ഷഡ്ഡിയെല്ലാം കൊണ്ടുവന്നേ, എന്നിട്ട് അതിട്ടിട്ട് കുറച്ച് സ്റ്റിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പം അത്രയും നേരത്തെ ഇയാളുമായിട്ടുള്ള സഹവാസം കൊണ്ട് സിൽക്കിനറിയാം എന്തായാലും ഇയാളെ മോശമായിട്ടൊന്നും ചെയ്യാൻ പോകത്തില്ല എന്ന്. അപ്പം ഇനി അടുത്ത സിനിമയുടെ ഇതിന് വേണ്ടിയിട്ടാണെങ്കിൽ അയാൾ നിർമ്മാതാവായിട്ട് ഒരാളെ കൂടെ കൂട്ടാനുണ്ട്, തന്നെ നടത്താൻ പറ്റില്ല, അടുത്ത പ്രോജക്റ്റ് നമുക്ക് അങ്ങനെ ചെയ്യാം, പുതിയ പുതിയ സിനിമകളെക്കുറിച്ചാണല്ലോ ചർച്ച മുഴുവൻ നടക്കുന്നത്. അപ്പം സിൽക്ക് സ്മിത എന്ത് കാണിച്ചു, ഇയാളുടെ ഒപ്പം ഫോട്ടോയ്ക്ക് നിന്ന് കൊടുത്തു. അതിനുശേഷം ഇയാൾ എന്ത് കാണിച്ചു, കുറേ ഫോട്ടോസൊക്കെ അതിട്ടിട്ട് എടുത്തിട്ട് ഈ ഡ്രസ്സ് എനിക്ക് മടക്കി വേണം. അതായത് അപ്പം ഇയാൾക്ക് ഈ രാത്രി മുഴുവൻ ഈ സിൽക്കിൻ്റെ ഡ്രസ്സ് ഇയാളിട്ട് ഈ ഷഡ്ഡിയും സാധനമൊക്കെ മടക്കുക, അടി കൂട്ടത്തിൽ കിടത്തുക, സിൽക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഉറങ്ങാതിരിക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെയാണ് ഇയാൾ നടത്തുന്നത്. ഈ കൊതി മൂത്തിട്ട് അവസാനം ഇത് ഊരിക്കൊണ്ട് പോയി. അപ്പോൾ ആരാധന മൂത്തിട്ട് സിൽക്ക് അതിനകത്ത് വലിയ വിലയൊന്നും കൊടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇയാൾ കാണിച്ച പരിപാടി അമേരിക്ക കൊണ്ടുപോയി കൂട്ടുകാരെ കാണിക്കുക. എന്നിട്ട് പറഞ്ഞു, എടാ ഒരു രാത്രി മുഴുവൻ ഞാൻ സിൽക്കിൻ്റെ കൂടെ കിടന്ന് എല്ലാ പരിപാടിയും എടുത്തു, അതാണ് ഇതാണ്. കേട്ടവർക്കൊക്കെ ഭയങ്കര കൊതി കൊല പറഞ്ഞു. എടാ കുറേ പേര് പറഞ്ഞു ഞങ്ങളൊന്നും വിശ്വസിക്കത്തേ ഇല്ലെന്ന്. അപ്പോൾ ഇയാൾ തെളിവിന് കാണിക്കുക, സിൽക്കിൻ്റെ ഒപ്പം ഇയാൾ കൊണ്ടുവന്ന് കൊടുത്ത ഷഡ്ഡിയും ബ്രായൊക്കെ ഇട്ടിട്ടൊന്ന് എടുത്തിട്ടുള്ള ഫോട്ടോസ് കാണിക്കുന്നു. അതിന് പോരാത്തന്നെ ആ ഷഡ്ഡിയും ബ്രായുടെ എടുത്ത് കാണിക്കുക. ഇത് കേട്ട കൂട്ടുകാർക്ക് ആക്രാന്തം മൂത്തെന്ന് പറഞ്ഞാൽ പോരെ. ആവന്മാർ വന്നിട്ട് എടാ നീ ഇങ്ങതാ, ഞാൻ എന്തെങ്കിലും അടുത്ത പടം പിടിക്കുക, എത്ര വേണേലും മുടക്കാം, നീ ആ സാധനം എല്ലാം തരാൻ പറഞ്ഞു പറഞ്ഞു. നീ തന്ന കോടികൾ വെച്ചാലും കൊള്ളാം, എന്തായാലും കൊള്ളാം, ഞാൻ ഈ സാധനം തന്നിട്ടുള്ള കളികളെ ഇല്ല. അതായത് ഈ സിനിമാ നടിമാരുടെ അടിവസ്ത്രവും ചുമന്നുണ്ട്. അതുപോലെ ഈ പാലാ സൈഡിലൊക്കെ നമുക്കറിയാവുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. പണ്ട് കാലത്ത് ഒന്നിന് പകരം മൂന്ന് സിനിമ പിടിക്കാൻ പോയി, മൂന്നെണ്ണവും നഷ്ടം, പൊട്ടിപ്പൊളിഞ്ഞു പോയി. പക്ഷേ ഇവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇവരുടെ തൊഴിൽ എന്നാണ് അന്നത്തെ മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നായിക നടിമാരുടെയൊക്കെ ഒപ്പം പോയി കിടക്കുക, ആ കളിക്കുക, കുളിക്കുക, കഴിക്കുക, കറങ്ങുക, ഇങ്ങനെയുള്ള പരിപാടികളോട് മാത്രമാണ് ഇവർക്ക് താല്പര്യം. ഇവർക്ക് സിനിമ വിജയിക്കണമെന്നോ വീട്ടിലെ സ്വത്ത് പോകണമെന്നോ പ്രശ്നമില്ല. ഇവർക്ക് ഈ സിനിമാ നടിമാരെന്ന് വിചാരിച്ചാൽ ആ ഇത് മാത്രം നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് യുവമാരൊക്കെ സിനിമ പിടിക്കാറിറങ്ങിയത്. പണ്ടുമല്ല, ഇപ്പോഴും ഇങ്ങനെ കുറേ കാമപ്രാന്തന്മാരുണ്ട്. നമ്മൾ പലപ്പോഴും ഈ സിൽക്കിനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുന്നൊന്നും അതിശയോക്തിയൊന്നും അല്ല. സിൽക്കിന് ഒരിടത്ത് മൂത്രമൊഴിക്കാൻ പോയിട്ട് ഒരു കക്കൂസിൻ്റെ സൗകര്യമില്ല. അവസാനം ഗതി കെട്ടിട്ട് സിൽക്ക് സ്മിത റോഡേരിയ പോയിന്ന് മൂത്രം ഒഴിക്കുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള മുഴുവൻ ആളുകളും വന്നിട്ട് ഈ സിൽക്ക് സ്മിത മൂത്രം ഒഴിക്കുന്നിടത്ത് ഇടിച്ചു കയറി നിൽക്കുമായിരുന്നു പറഞ്ഞ്. പിന്നെ കുളിക്കാൻ ചെല്ലുമ്പോൾ ആന്ധ്രയിലെ ഒരു സ്ഥലത്ത് അവർക്ക് കുളിക്കാനായിട്ട് സിൽക്ക് സ്മിത ഇറങ്ങുവാന്ന് കേട്ടപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം കൂടെ കുളിമുറി തള്ളി മറിക്കുന്ന രീതിയിൽ ആ ഗ്ലാസ് എല്ലാം തല്ലി പൊട്ടിച്ചേക്കുക. സിൽക്ക് സ്മിത എന്തൊരു ഭ്രാന്താണെന്ന് നോക്കണം. ആരാധന മൂത്തിട്ടാണെങ്കിൽ ഒരു സ്ത്രീ ഇതൊക്കെ ആ സിൽക്ക് എന്നുള്ള സ്ത്രീ അനുഭവിച്ച വല്ലാത്ത വിഷമതകളാണ്. ഇന്നത്തെ പോലെ കാരവനൊന്നും അന്നൊന്നും ഇല്ലല്ലോ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ. ആ എന്തായാലും ഇങ്ങനത്തെ കുത്തുകഴപ്പ് പിടിച്ച കുറേ പ്രവാസികളുണ്ട്. അവർക്ക് sheela കിട്ടിയാലും sheela, സിൽക്കാണെങ്കിൽ സിൽക്ക്, ഇനി അതല്ല ഏത് നടിയാണേലും കുഴപ്പമില്ല. ഇവരുടെ ലക്ഷ്യം എന്നതാണ്? നടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. എന്താണ് ഒന്നേ പത്ത് തുട്ട് കൊടുക്കണം. ഇനി തുട്ട് കൊടുത്തിട്ടില്ല സിനിമ പിടിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, ഇവളുമാരുടെ കൂട്ടത്തിൽ കിടന്ന് ഒന്ന് പണിയെടുക്കണം. ഈ ഒരു വിചാരത്തോടെ നടക്കുന്ന കാമപ്രാന്ത് പിടിച്ച പ്രവാസികളാണ് സത്യത്തിൽ ഈ സിനിമാ മേഖലയെ പോലെ ഉള്ള ഈ പല മേഖലയുടെയും പ്രത്യേകിച്ച് ശാപമായിട്ട് മാറിയിരിക്കുന്നത്. ഇതിനകത്ത് നിൽക്കുന്ന കുറേ അവന്മാരുണ്ട്. ആ ഇത് ഇതിനുള്ള ഒരു അവസരം വരുന്നവർക്കൊക്കെ നിങ്ങൾ ചെയ്തോ, ഇവളുമാരൊക്കെ വീണ് തരും, അല്ലെങ്കിൽ കുറേ അവളുമാർ ഇങ്ങനെയാണ് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാനുമുണ്ട്. ആ എന്തായാലും ഷീലേനെയും സിൽക്കിനെയൊക്കെ എന്താണ് കളിക്കാനെന്നോ അല്ലെങ്കിൽ വേറെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കാമപ്രാന്ത് പിടിച്ച് നടന്ന ചില തെണ്ടികൾ തൃശ്ശൂരുകാരുണ്ട്. അപ്പം ആ തൃശ്ശൂർ കുര്യാക്കോസിൻ്റെ ഒരു ജീവചരിത്രമാണ് നമ്മളിന്ന് പറഞ്ഞു വെച്ചത്.